കംപ്ലൈൻറ്റ് കൊടുത്തു അതിൻ്റെ രേഖയെല്ലാം ഉണ്ട്.
കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു.
കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഫോണിൽ റെക്കോർഡെല്ലാം ഉണ്ട്. അവർ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ആ വരും വരും എന്ന് പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ, ഇവിടെ വരാറില്ല. ഇന്ന് 7 ദിവസം കൊണ്ട് ഈ കമ്പി ഇവിടെ പൊട്ടിക്കിടന്നിട്ട് ഇവിടെ പരാതി കൊടുത്തതാണ്. ഫോൺ വിളിച്ച് പറഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ച് പറഞ്ഞിട്ട് അവരാരും അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്തില്ല. 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് അവർ സ്റ്റേറൊക്കെ വലിച്ച് കെട്ടിയിട്ട് അവർ നാട്ടുകാർ പറഞ്ഞ് ഇതിലെടുത്തിട്ട് കറണ്ട് വരുന്നു, ഇല്ല കുഴപ്പമില്ല അമ്മാവ നിങ്ങൾ നടന്ന് പൊയ്ക്കൊള്ളി, ഇതിൽ കറണ്ട് വരത്തില്ല എന്ന് പറഞ്ഞു. ഇതൊരു നടപ്പാതയാണിത്. ആ മെയിൻ റോട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇതുവഴി കറങ്ങി ഈ ക്രോസ് വഴി ഇങ്ങനെ കയറി പോകേണ്ട എളുപ്പ വഴിയാണിത്. അപ്പോൾ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞ് തീർത്ത് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. എന്നാൽ അവർ ഈ ലൈൻ ഇവിടെ നഴിച്ച് മാറ്റിയിട്ടിട്ട് പോയിരുന്നു, വലിച്ച് എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ട് പോയിരുന്നെങ്കിൽ ഈ അപകടം ഇങ്ങനെ നടക്കൂലായിരുന്നു ഇന്നലെ. സാധാരണ എവിടെയെങ്കിലും ഇങ്ങനെ ലൈൻ പൊട്ടി വീഴുന്നു കഴിഞ്ഞാൽ അവർ ലൈൻമാന്മാർ വന്ന് ഇതിനെ അഴിച്ച് പോസ്റ്റിൽ കൊണ്ട് കെട്ടി വയ്ക്കും. കെട്ടി വെച്ചിട്ട് കട്ട് ചെയ്തെങ്കിലും വിട്ടിട്ടാണ് പോകുന്നത് സാധാരണ. ഇതിപ്പോൾ നടന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലൈനിൽ ഈ ഒരു എർത്ത് വയർ കൊടുത്തിരുന്നത് മുകളിലാണ്, മെയിൻ സപ്ലൈയുടെ മുകളിലാണ് എർത്ത് വയർ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ ഈ ഓല വന്ന് വീഴുന്നപ്പോൾ അതിൽ നിന്ന് ആ വെയിറ്റ് കൊണ്ട് ഈ മെയിൻ കമ്പിയിൽ കറണ്ട് പാസ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോയതാണ് ആ വീഴുന്നിടുന്ന കമ്പിയിലേക്ക്. അങ്ങനെയാണ് ഈ മരണം സംഭവിക്കാൻ കാരണം. പുള്ളി അവിടെ നടന്ന് പറഞ്ഞ വഴിക്ക് അങ്ങനെ പറ്റിയതാണ് ഇതിൽ.
ഇത് ഇന്നലെ രാവിലെ എത്ര മണിക്കായിരുന്നു?
ഇന്ന് രാവിലെ 7 മണിക്കാണ് ഇവിടെ ആൾക്കാർ അറിഞ്ഞത്. ഇത് രാവിലെ 5 മണിയൊക്കെ ആയപ്പോൾ പുള്ളി ചായ കുടിച്ചിട്ട് പറഞ്ഞ വഴിക്കാണ് ഇത് സംഭവിച്ചത്.
സ്ഥിരം ഈ വഴിയാണോ വരുന്നത്?
ആ പുള്ളി ഇവിടെ തേങ്ങ എടുക്കാനോ അങ്ങനെയൊക്കെ ഇവിടെ ഇറങ്ങാറുണ്ട് ആൾക്കാരെല്ലാവരും.
ഇത് 7 ദിവസമായെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇതിനുശേഷം KSRTC KSEBയിൽ complaint കൊടുത്തിരുന്നു?
കംപ്ലൈൻറ്റ് കൊടുത്തു അതിൻ്റെ രേഖയെല്ലാം ഉണ്ട്. കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഫോണിൽ റെക്കോർഡെല്ലാം ഉണ്ട്. അവർ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ആ വരും വരും എന്ന് പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ, ഇവിടെ വരാറില്ല.
നിലവിൽ ഇതിനുശേഷം ഈ മരണത്തിന് ശേഷം കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ.
ഇല്ല, ഇപ്പം ഇന്ന് ഇപ്പോഴും കറണ്ടില്ലല്ലോ, ഇപ്പോഴും കറണ്ടില്ല.
എന്താണ് വിശദീകരണം പറയുന്നത്?
വിസ്തീർണം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ KSEB നിന്ന് മേളിൽ നിന്നൊക്കെ ആൾ വരാണ്ട് വന്ന് അന്വേഷിച്ച് നടത്തിയിട്ട് കറണ്ട് കൊടുക്കാം, ചാർജ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അതാ വന്നത് എല്ലാ ആഴ്ചയൊക്കെ മാറ്റിയതേ ഉള്ളൂ. ഇനി എപ്പോൾ കൊടുക്കുന്നുള്ളവരെ അറിയൂടാ.
ഇത് പൊട്ടിക്കിടന്ന സമയത്ത് ചേട്ടാ ഇവരെന്താ പറഞ്ഞത്?
പൊട്ടിക്കിടന്ന സമയത്തും അവർ ഒന്നും ഇങ്ങോട്ട് കേൾക്കാൻ തയ്യാറല്ല.
പൊട്ടിക്കിടന്ന് ലൈൻ പൊട്ടിക്കിടന്നപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തായിരുന്നു പറഞ്ഞത്?
നമ്മൾ പറയുന്ന അങ്ങോട്ട് കേട്ട് ഉടനെ അവർ ഫോൺ കട്ട് ചെയ്യുക. ഇലക്ട്രിസിറ്റി ബോർഡ്
നിങ്ങൾ നേരിട്ട് അവരുടെ ഓഫീസിൽ പോയി പരാതി വല്ലതും പറഞ്ഞായിരുന്നു?
ഫോണിലുണ്ടല്ലോ, എല്ലാവരും ഫോണിലാണല്ലോ സംസാരിക്കുന്നത്, എല്ലാവരും ഫോണിലാണ് എർത്ത് കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ കാണുന്നുണ്ടാ.
ഇത് എർത്ത് കമ്പിയാണെന്ന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞെന്ന് പറയുന്നു.
ആ ഇപ്പം അവരഴിച്ചെടുത്ത് ആ മേളിലാണ് എർത്ത് വയർ കെട്ടിയിരിക്കുന്നത്. സാധാരണ മേളിലല്ല എർത്ത് വയർ കെട്ടാറുള്ളത്. കമ്പി എർത്ത് പോകുന്നത് കൊണ്ട് അതാ കെട്ടിക്കുന്നുണ്ടാ, പോസ്റ്റിലാണ് കെട്ടിയിരിക്കുന്നത് എർത്ത്. ഇത് അവർ കെട്ടിയ എർത്ത് കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിലാണ്, മേളിൽ കെട്ടി. അപ്പോൾ ആ എർത്ത് കമ്പിയുടെ പുറത്തൂടെ ആ ഓല വിഴുന്നിട്ട് അതിൽ ടച്ചായതാണ്. ഇപ്പോൾ അവർ അഴിക്കുന്നത് വരെ അതിൽ ടച്ചായിരിക്കായിരുന്നു. ഈ മെയിൻ കമ്പിയിൽ എർത്തിൻ്റെ കമ്പി അതിൽ ടച്ചായിരിക്കായിരുന്നു മെയിൻ കമ്പിയിൽ. അങ്ങനെ കറണ്ട് പാസ് ചെയ്തതാണ്.
ഇവിടെയാണോ ഈ ലൈൻ കമ്പിയിലാണ് കിടന്നത്?
ഇല്ല, ആ ബോഡി കിടന്നത് അവിടെയാണ്. ഈ കമ്പിയാണ് കറണ്ട് പോകുന്നത് ഇവിടെ നിന്ന്. അതാണ് ഈ ചാക്ക് കെട്ട് ഇതാ കരിഞ്ഞിരിക്കുന്നുണ്ടാ. രണ്ട് കമ്പിയിലും കറണ്ട് വന്നിട്ടുള്ളതായിട്ടാണ് തെളിവ് ആ കാണുന്നത്, കരിഞ്ഞിരിക്കുന്ന ചാക്ക് കെട്ട്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ചാക്ക് കെട്ട് കരിയത്തില്ല. ആ ഇത് 7 ദിവസം കൊണ്ട് ഇങ്ങനെ അന്ന് കരിഞ്ഞ് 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 കരിഞ്ഞിരിക്കുന്നതാണ്.
അപ്പോൾ ഇതിങ്ങനെ പൊട്ടി ഇപ്പോൾ 7 ദിവസം പൊട്ടിക്കിടന്നെന്ന് പറയണോ?
ആ
എന്തുകൊണ്ട് അവിടെ പോയി സംസാരിച്ചിരുന്നല്ലോ ജനങ്ങൾ?
അയ്യോ, ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു അവർ വരാം വരാമെന്ന് പറയുന്നതല്ലാതെ ഇങ്ങോട്ട് വരത്തില്ല.
അല്ല, നിങ്ങൾക്ക് അവിടെ പോയി സംസാരിക്കായിരുന്നല്ലോ
സംസാരിച്ചിട്ടുണ്ട്, ആളുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഈ വസ്തുവിൻ്റെ ഉടമസ്ഥ സംസാരിച്ചിട്ടുണ്ട്, അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അവിടെ പോയി.
ഈ വസ്തുവിൻ്റെ ഉടമസ്ഥ തെങ്ങ് വീഴുന്ന നടക്കുകയാണ്, ലൈൻ കമ്പി പൊട്ടിക്കിടക്കുകയാണെന്ന് വിളിച്ച് പറഞ്ഞെന്ന് പറയുന്നു. അത് പോയിട്ട് അവിടെ പോയി പറഞ്ഞെന്നും പറയുന്നു.
അല്ല, മുമ്പ് ഈ JCBക്കെതിരെ പരാതി വന്നിട്ടുണ്ടോ ഇവർക്കെതിരെ?
മുമ്പെന്ന് പറഞ്ഞാൽ
ഇതിന് മുമ്പ് ഈ സംഭവം നടത്തുന്ന മുമ്പ് ഇതേപോലെ എന്തെങ്കിലും അനാസ്ഥ നടന്നിട്ടുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല ഇവിടെ. ഇപ്പം ഈ സംഭവം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ, ആദ്യമായിട്ട് ഇനി അവസാനമായിരിക്കണം ഇത്. ഇതോടും കൂടി
ചേട്ടാ, ബോഡി കിടന്നത് ഇവിടെയല്ലേ?
ബോഡി കിടന്നതാണ് ഈ ഭാഗത്ത്.
ഇവിടെയാണ്. അപ്പോൾ ഈ ലൈൻ കമ്പിയുടെ ആവശ്യം ഉണ്ടായിരുന്നു ഇങ്ങോട്ട്?
ആ, ഇവിടെയാണ് ബോഡി കിടന്നത്. ഈ ലൈൻ കമ്പിയുടെ ആവശ്യമില്ല, ഇവിടെ വീടില്ല, ഒന്നുമില്ല. അതാ വാഴത്തോട്ടം മാത്രമാണ്. ഈ കമ്പിയുടെ ആവശ്യമേ ഇല്ല. അതാ അവിടെ ഈ പോസ്റ്റിൽ നിന്ന് കണക്ഷൻ വന്നിട്ട് അത് അവിടെ ആ പോസ്റ്റിൽ പോയി, അവിടെ നിന്ന് നേരെ അത് ആ പോസ്റ്റിൽ, അത്രയേ ഉള്ളൂ. ഇവിടെ അതാ വീട്ടിന് ഒരിടത്തും കറണ്ട് കിടക്കേണ്ട ഒരു വീടോ ഒന്നുമില്ല ഇവിടെ.
എന്തിനാണ് ഈ ലൈൻ കമ്പി ഈ വസ്തു വിട്ടത് ഇവർ?
അതറിയത്തില്ല, അത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അത് കുഴപ്പമാണ്.
ഈ ലൈൻ കമ്പി ഇതിലെ പോയപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു ഈ ലൈൻ കമ്പിയുടെ ആവശ്യമുണ്ടോന്ന്.
നേരത്തെ എപ്പോഴെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കും എന്തെങ്കിലും വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ വീടില്ല, ഒന്നുമില്ല. പിന്നെ എന്തിനാണ് ഇവിടെ ഈ ലൈൻ വലിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ
അപ്പോൾ ഇവിടെയാണ് ബോഡി കിടന്നത്.
ബോഡി കിടന്ന ഇവിടെയാണ്. ഈ കമ്പിയിലാണ് പിടിച്ച് കിടന്നത്. കമ്പിയിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിരുന്നത്. ഈ പുള്ളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറൊരു പുള്ളി ഓടി വന്ന് എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വന്നപ്പോൾ വേറൊരു കക്ഷി, അവരെ വിളിച്ച കക്ഷി വന്നിട്ട് പറഞ്ഞു, അവരെ തുടലിൽ കറണ്ടുണ്ട്, കറണ്ട് കമ്പി പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അയാൾ തുടലെന്ന് പറഞ്ഞു. തുടലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അയാൾ തൊട്ടില്ല, അല്ലെങ്കിൽ അയാളും തീരുമായിരുന്നു സ്പോട്ടിൽ.
അതായത് ഈ മരിച്ച
ഇന്നലെ രണ്ടുപേര് തീരുമായിരുന്നു, രണ്ടുപേര്.
വ്യക്തി സ്ഥിരം ഈ ഏരിയയിൽ കൂടെ പോണതാണ്.
അയാൾ തെങ്ങൊരു തൊഴിലാളിയാണ്, തെങ്ങിൽ കയറി അങ്ങനെയുള്ള ജീവനാണ്. പുള്ളി രാവിലെ 5 മണിക്ക് എണീറ്റ് ചായക്കടയിൽ പോകും. തട്ടയുടെ പോയി ചായയും കുടിച്ചിട്ട് കൂടെ കൂടി ഇങ്ങനെ പോകുന്ന ആളാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നല്ല തേങ്ങ വല്ലതും കിടക്കുന്നുണ്ട്, തേങ്ങയും പറിക്കൊണ്ടൊക്കെ പോകുന്ന പാർട്ടികളടക്കം കൂടെ കൂടുതലും അങ്ങനെ തന്നെ.
ലൈൻ കമ്പി ഇന്നലെയാണോ ഇത് പൊട്ടി വീണത്?
ലൈൻ ഇന്നലെ രാവിലെ ഇല്ലല്ല, ലൈൻ കമ്പി പൊട്ടി വീണിട്ട് 7 ദിവസമായി.
അപ്പോൾ 7 ദിവസം. അപ്പോൾ പുള്ളി ഇത് കണ്ടില്ലായിരുന്നു ഇവിടെ എത്തിയപ്പം?
7 ദിവസം ഇല്ല, കണ്ടില്ല. ഇതിങ്ങനെ ലൈനിൽ ഇത് കറണ്ട് ഇല്ല എന്നല്ലേ ഇലക്ട്രിസിറ്റി ബോർഡ് പറഞ്ഞേ. ഇലക്ട്രിസിറ്റി ബോർഡുകാർ പറഞ്ഞിട്ടുള്ളത് ഇതിൽ കറണ്ട് ഇല്ല. നിങ്ങൾ ഇവിടെ ഒരു അമ്മ ഇതുവഴി പോകുമ്പോൾ മക്കളെ ഇതിനെ അഴിച്ച് മാറ്റിയിട്ട് പോയി, ഇത് കറണ്ട് ഉണ്ടല്ലോ. ഇല്ല അമ്മാവ, കറണ്ട് ഇല്ല, നിങ്ങൾ ധൈര്യം
KSEB ഇവിടെ നിന്നപ്പോഴാണ് പറഞ്ഞത്.
ഉണ്ടായിരുന്നു അപ്പോൾ. ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതിനെ അഴിച്ച് മാറ്റിയിട്ട് പോയി, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട വഴി നടക്കേണ്ട സ്ഥലമല്ലേ, അഴിച്ച് മാറ്റിയിട്ട് പോകുമ്പോൾ അമ്മാവ ഇതിൽ കറണ്ട് ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് നടന്ന് പൊയ്ക്കോളാനാണ് പറഞ്ഞത്. അപ്പോൾ അവർ മരണത്തിലേക്ക് തള്ളി വിട്ടതാണ് KSEBക്കാർ. അതേ പറയാനുള്ളൂ.
അപ്പോൾ അവർക്ക് അറിയായിരുന്നു കറണ്ട് ഉണ്ടെന്ന്?
അവർക്ക് ആർക്ക് KSEBക്കാർക്കും അറിയാമായിരുന്നു എന്നുള്ള കാര്യം അറിയത്തില്ല.
KSEB charge അറിയായിരുന്നോ?
കാരണം അവർ പറഞ്ഞ ഇതിൽ കറണ്ട് ഇല്ല എന്നാണ് അങ്ങേരുടെ അടുത്ത് പറഞ്ഞത്. ആ അമ്മാവൻ്റെ അടുത്ത് പറഞ്ഞത് കറണ്ട് ഇല്ലായിരുന്നു, കറണ്ട് ഇല്ല എന്നാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്.
ഇതിൽ നടന്ന് വയ്ക്കുള്ളൂ.
നടന്ന് പൊയ്ക്കോളാൻ പറഞ്ഞ്. അങ്ങനെ നടന്ന് പോകുന്നതിന് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്.